ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും ഡൗട്ടുള്ള ഒരു ഭാഗം ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കുള്ള സംശയമാണ്, നമ്മൾ പാൻറ്റിന് വേണ്ടിയിട്ട് അരവണ്ണ എടുക്കുമ്പോൾ ഇലാസ്റ്റിക് എത്ര എടുക്കണം, ഇലാസ്റ്റിക് സെയിം അളവാണോ എടുക്കേണ്ടത്, അതാ ഇലാസ്റ്റിക് 2 ഇഞ്ച് കുറച്ചാൽ മതിയോ, അതാ 3 ഇഞ്ചാണ് എടുക്കേണ്ടത് എന്ന സംശയം കുറേ ആളുകൾക്ക് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വിവിധ തരത്തിലുള്ള ഇലാസ്റ്റിക് പരിചയപ്പെടുത്താം. 1.5 ഇഞ്ചിൻ്റെ കാണിച്ച്, ഇത് അര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ്. അതുപോലെ തന്നെ ഇനി 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ഉണ്ട്, കാലിഞ്ചിൻ്റെ ഇലാസ്റ്റിക് ഉണ്ട്. പല തരത്തിലുള്ള ഇലാസ്റ്റിക് നമുക്ക് വാങ്ങാൻ കിട്ടും. 2 ഇഞ്ച്, 1.5 ഇഞ്ച്, ഇതിപ്പോൾ 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ്. ഈ 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് യൂസ് ചെയ്യൽ കൂടുതലും ചെറിയ കുട്ടികൾക്ക് പാൻറ്റൊക്കെ തയ്ക്കുമ്പോഴാണ് നമുക്ക് ആവശ്യമായിട്ട് വരാറുള്ളത്. ഇത് നമുക്ക് നൈറ്റ് നിസ്കാര കുപ്പായൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ സ്ലീവ് കട്ട് ചെയ്ത് അടിക്കുമ്പോഴാണ് ഈ ഇലാസ്റ്റിക് നമുക്ക് ഉപകാരപ്പെടുക. ഇതിൽ കട്ടി കുറഞ്ഞ ചെറിയൊരു ഇലാസ്റ്റിക് ഉണ്ട്, നമ്മൾ മാസ്കിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഇലാസ്റ്റിക്. ആ ഇലാസ്റ്റിക് പെട്ടെന്ന് ചീത്തായി പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ നൈറ്റിക്കൊക്കെ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാണ് കാലിഞ്ചിൻ്റെ ഏറ്റവും ബെറ്റർ ആയിരിക്കുക. ഇനി നമ്മൾ അരവണ്ണ ഒരു 50 ഉള്ള ഒരാളാണെന്ന് സങ്കല്പിക്കുക. അരവണ്ണ 50 ഉള്ള ആളാവുമ്പോൾ നമ്മൾ അതിൻ്റെ മുഴുവനായിട്ട് എടുക്കുക. അരവണ്ണ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടിപ്പോൾ നമ്മൾ മൊത്തമായിട്ട് എടുത്തിട്ടുണ്ട്. അരവണ്ണ 50 ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മൾ ഒരു 4 ഇഞ്ച് കുറക്കുക. നമ്മൾ 4 ഇഞ്ച് കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അടിച്ച് കഴിഞ്ഞ് വരുമ്പോൾ അത് 5 ഇഞ്ചോളം കുറഞ്ഞ് വരും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളിതിൻ്റെ മെഷർമെൻറ്റ് എടുക്കേണ്ടത്. ഇനി വേറൊരു അളവും കൂടി പറഞ്ഞു തരാം. ഉദാഹരണം 36 ആയിട്ടുള്ള ചെസ്റ്റ് അളവ് നമ്മൾ എത്രയാണ് 36 എവിടെ എടുക്കേണ്ടതെന്നുള്ളത് കൂടി പറഞ്ഞു തരാം. നമ്മൾ പാൻറ് എവിടെയാണോ കെട്ടണത് അവിടുത്തെ ലെങ്ത്താണ് നമ്മൾ അവിടുത്തെ അരവണ്ണാണ് എടുക്കേണ്ടത്. പാൻറ് കെട്ടുന്ന ഭാഗത്തുള്ള അരവണ്ണ എടുത്തിട്ട് അതിൽ നിന്ന് 4 ഇഞ്ച് കുറക്കുക. അപ്പോൾ 36 ആകുമ്പോൾ നമ്മൾ 32 എടുത്തിട്ട് 32-ൽ നമ്മൾ കട്ട് ചെയ്യുക. ഈ 32-ൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമുക്കതൊരു 31 ആയിട്ട് മാറും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ശരീരത്തിലൊന്ന് അളവെടുത്തിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പാൻറ് എവിടെയാണോ കെട്ടുന്നത് ആ ഭാഗത്ത് നമ്മൾ ഇതേപോലെ അളവെടുക്കുക. എന്നിട്ട് നമുക്ക് ചുറ്റിലും പിടിച്ചിട്ട് കിട്ടുന്ന അളവ് എത്ര നോക്കുക. ഇതേപോലെ പാൻറ് ഓരോരുത്തർക്കും ഓരോരുത്തർ കെട്ടുന്ന അളവ് അറിയാലോ, അവിടെ പിടിക്കുക, അതിൻ്റെ അരവണ്ണം നോക്കുക. എന്നിട്ട് അരവണ്ണം നോക്കിയതിന് ശേഷം നമ്മൾ അതിൻ്റെ ചുറ്റിലും പിടിച്ചിട്ടുള്ള അളവ് നോക്കുക. ഇതേപോലെ കയറ്റിയിട്ട് വണ്ണം കുറഞ്ഞ ഭാഗത്ത് നമ്മൾ അളവെടുക്കരുത്, അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ പാൻറ് കെട്ടുന്ന സൈഡ് എവിടെ നോക്കിയിട്ട് അവിടെ എടുക്കുക. വണ്ണം കുറഞ്ഞ ഭാഗത്തൊരിക്കലും നിങ്ങൾ അളവെടുക്കരുത്. നമ്മൾ അടിച്ചിട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഇത് വലിച്ച് പിടിച്ചിട്ടാണ് അടിക്കുക. അപ്പോൾ ഒന്നും കൂടി ജസ്റ്റ് ഇത് നീളം വെക്കും ചെയ്യും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം അടിക്കാൻ വേണ്ടിയിട്ട്.
ഇത് പിന്നെ ഇലാസ്റ്റിക് ആയതുകൊണ്ട് ഇങ്ങനെ വലിഞ്ഞു പോവുമല്ലോ, അതുകൊണ്ടാണ് കുറച്ച് 4 ഇഞ്ച് നമ്മളോട് കുറച്ചെടുക്കാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ അളവാണ് 40 ആണെന്നുണ്ടെങ്കിൽ ഇത് 4 ഇഞ്ച് കുറച്ച് 36 ആയിരിക്കും വരിക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എൻ്റെ അളവ് വന്നിട്ടുള്ള 40 ആണ്. അതിൽ നിന്ന് 4 ഇഞ്ച് കുറച്ചപ്പോൾ 36 ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ ഇലാസ്റ്റിക് കറക്റ്റായിട്ട് തയ്ക്കുന്നത് കാണിച്ചു തരുന്നുണ്ട്, ചുളിവൊന്നും കൂടാതെ. അപ്പോൾ thank you for watching.